വെളിച്ചമുണ്ടാകട്ടെ എന്ന് അരുൾ ചെയ്ത് ദൈവം ലോകത്തെ സൃഷ്ടിച്ചു. ആ ലോകത്തിൻ്റെ തന്നെ അതിരുകൾക്കുള്ളിൽ മറഞ്ഞു കിടക്കുന്ന മറ്റൊരു ഇരുണ്ട ലോകം, അതാണ് Mariana Trench. ഭൂമിയുടെ ഏറ്റവും ആഴമുള്ള ഭാഗം. വെളിച്ചം കടന്നു ചെല്ലാത്ത, മനുഷ്യന് എത്തപ്പെടാൻ പോലും പ്രയാസമുള്ള ഇരുളിൻ്റെ ഗർഭപാത്രം. ഇവിടുത്തെ ജീവികൾ പ്രകൃതിയുടെ നിയമങ്ങൾ പോലും അവഗണിച്ചിരിക്കുന്നു. അതിഭീമമായ മർദ്ദം, അഗാധമായ ആഴം, കൊടിയ തണുപ്പ്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിചിത്ര രൂപികളായ ഭീതി ജനിപ്പിക്കുന്ന ജീവികൾ. ഇത് ഭൂമിയിലാണോ അല്ലെങ്കിൽ മറ്റെവിടെങ്കിലുമാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന ഒരിടം. മറിയാന ട്രെഞ്ചാണ് ഭൂമിയിലെ ഏറ്റവും ആഴമുള്ള സമുദ്രഭാഗം. ഏതാണ്ട് പതിനൊന്ന് കിലോമീറ്റർ വരും അതിൻ്റെ ആഴം. അതായത് എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരത്തേക്കാൾ രണ്ട് കിലോമീറ്റർ കൂടുതലുണ്ട് മറിയാന ട്രെഞ്ചിൻ്റെ ആഴം. എടുത്തു പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നാം ചൊവ്വയെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും വളരെ കൂടുതൽ പര്യവേക്ഷണം നടത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഭൂമിയിലെ തന്നെ പല ഭാഗങ്ങളെക്കുറിച്ചും, പ്രത്യേകിച്ച് സമുദ്രത്തിൻ്റെ അടിത്തട്ടിനെക്കുറിച്ച് വളരെ കൂടുതൽ പഠനങ്ങൾ നടത്തുന്നില്ല എന്നതാണ് സത്യം. മറിയാന ട്രെഞ്ചിനെ കുറിച്ച് അറിയാൻ ഇനിയും ഏറെയുണ്ട്. അങ്ങനെ നാം ഇരുട്ടിൻ്റെ ലോകത്തിലേക്ക് ഒരു യാത്ര തുടങ്ങുകയാണ്. പസഫിക് മഹാസമുദ്രത്തിലാണ് Mariana Trench. ഫിലിപ്പീൻസിനും ഗ്വാം എന്ന ഐലൻഡിനും ഇടയിലായിട്ടാണ് Mariana Trench. ഇവിടുത്തെ ഏറ്റവും ആഴമേറിയ ഭാഗത്തെ ചലഞ്ചർ ഡീപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ചലഞ്ചർ ഡീപ്പിനാണ് പതിനൊന്ന് കിലോമീറ്റർ ആഴമുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഈ മറിയാന ട്രെഞ്ചിന്. ഇവിടുത്തെ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തിൻ്റെ ആയിരത്തി ഒരുന്നൂറ് മടങ്ങാണ്. അതായത് ആയിരത്തി ഒരുന്നൂറ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ. ഇവിടുത്തെ ഊഷ്മാവ് ഏതാണ്ട് ഒരു ഡിഗ്രി സെൻറ്റിഗ്രേഡ് തൊട്ട് നാല് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെ നാല് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സമുദ്ര പര്യവേക്ഷണമായിരുന്നു എച്ച് എം എസ് ചലഞ്ചർ എന്നത്. സമുദ്രത്തിൻ്റെ ആഴം, അവിടുത്തെ ഊഷ്മാവ്, അവിടുത്തെ വിഭവങ്ങൾ, ഇവ എന്തൊക്കെയെന്ന് പഠിക്കുക എന്നതായിരുന്നു ഈ ദൗത്യത്തിൻ്റെ ലക്ഷ്യം. എച്ച് എം എസ് ചലഞ്ചർ ആഴം അളക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് വടം തന്നെയാണ്. വടത്തിൻ്റെ അറ്റത്ത് വളരെ ഭാരമുള്ള ലെഡ് ബ്ലോക്കുകൾ കെട്ടി കടലിലേക്ക് എറിഞ്ഞാണ് ആഴം അളന്നിരുന്നത്. അന്ന് സോണാർ കണ്ടുപിടിച്ചിരുന്നില്ല. ഇന്ന് നമുക്ക് വളരെ കൃത്യതയോടും വളരെ ഈസിയായും കടൽ ഭാഗത്തെ ആഴം സോണാർ ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയും. റഡാറിന് തുല്യമായ ഒന്നാണ് സോണാർ. ഈ സോണാറിൽ ഉപയോഗിക്കുന്നത് സൗണ്ട് വേവ്സാണ്. എന്നാൽ റഡാറിൽ ഉപയോഗിക്കുന്നത് റേഡിയോ വേവ്സ്. ഈ പര്യവേഷണത്തിലാണ് കടൽ കടലിലെ ഏറ്റവും ആഴമേറിയ ഭാഗമായ Mariana Trench കണ്ടെത്തിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഡോൺ വാഷും ജാക്ക് പിക്കാർഡും ട്രയസ്റ്റ എന്നൊരു മുങ്ങിക്കപ്പലിൽ ഈ ഭാഗത്തേക്ക് ഒരു യാത്ര നടത്തി. ആദ്യത്തെ മനുഷ്യയാത്രയായിരുന്നു മറിയാന ട്രെഞ്ചിലേക്കുള്ള ഈ യാത്ര. അനേക ജീവജാലങ്ങളെ അവർക്കവിടെ കണ്ടെത്താൻ കഴിഞ്ഞു. അതുവരെ ശാസ്ത്രജ്ഞന്മാർ കരുതിയിരുന്നത് ഇത്രയും ആഴത്തിൽ, ഇത്രയും മർദ്ദത്തിൽ, ഈ താണ ഊഷ്മാവിൽ ജീവന് നിലനിൽക്കാൻ കഴിയില്ല എന്നായിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ ജീവനുണ്ടെന്ന് ഇവരുടെ യാത്രയിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി. ഫോട്ടോസിന്തസിസ് വഴി സൂര്യപ്രകാശത്തെ ഊർജമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഭൂമിയുടെ ഉപരിതലത്തിൽ നടക്കുന്നത്. ഇതിന് ബദലായുള്ള ഒരു സംവിധാനമാണ് ഈ സൂര്യപ്രകാശം കടന്നു ചെല്ലാത്ത ഇത്തരം സ്ഥലങ്ങളിൽ സംഭവിക്കുന്നത്. അതിനെ കീമോസിന്തസിസ് എന്നാണ് വിളിക്കുന്നത്. കീമോസിന്തസിസ് എന്നത് കെമിക്കൽ റിയാക്ഷൻ വഴി ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ അഗാധഗർത്തത്തിലുള്ള ബാക്ടീരിയകൾ കീമോസിന്തസിസ് വഴിയാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകാശം കടന്നു ചെല്ലാത്ത ഇടങ്ങളിലെ എക്കോ സിസ്റ്റങ്ങളിൽ ഫുഡ് ചെയിൻ നിലനിർത്തുന്നത് ഈ കീമോസിന്തസിസ് പ്രക്രിയ വഴിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഈ പര്യടനത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവതാറിൻ്റെ ഡയറക്ടറായ ജെയിംസ് കാമറൂൺ ഈ മറിയാന ട്രെഞ്ചിലേക്കൊരു സോളോ ട്രിപ്പ് നടത്തി. ഈ സോളോ ട്രിപ്പ് അതിൻ്റെ റെക്കോർഡ് ഇന്നും കാമറൂണിന് മാത്രം അവകാശപ്പെട്ടതാണ്. അവിടെ എത്തിയ അദ്ദേഹം വളരെ കൂടുതൽ സമയം ചെലവഴിക്കുകയും ജീവജാലങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തി തിരിച്ചു വരികയും ചെയ്തു. നമുക്കിനി അവിടെ എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നതെന്ന് പരിശോധിക്കാം.
ഈ കൊഞ്ച്, ഞണ്ട് എന്നീ ജീവികളുടെ പുറം ഭാഗത്തൊരു തോട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ എക്സോസ്കെലിട്ടൺ എന്നാണ് പറയണത്. ഈ എക്സോസ്കെലിട്ടൺ നിർമ്മിച്ചിരിക്കുന്നത് കൈറ്റിൻ, പ്രോട്ടീൻ, ഫാറ്റ്, ഒപ്പം കാൽസ്യം കാർബണേറ്റ് ഇവ ഉപയോഗിച്ചാണ്. എക്സോസ്കെലിട്ടന് സ്ട്രെങ്ത് നൽകുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. ഇത്രയും ഉയർന്ന മർദ്ദത്തിലും, അതായത് ഈ ആഴത്തിലെ ഉയർന്ന മർദ്ദത്തിലും താണ ഊഷ്മാവിലും കാൽസ്യം കാർബണേറ്റിന് സോളിഡിഫൈ ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ഈ ആഴങ്ങളിൽ പോലും ചില ജീവികളിൽ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയ എക്സോസ്കെലിട്ടൺ കാണപ്പെടുന്നു. ഇവിടെ കാൽസ്യം കാർബണേറ്റിനോടൊപ്പം അലൂമിനിയത്തിൻ്റെ ഒരു കവചം കൂടെയുണ്ട്. ഈ അലൂമിനിയത്തിൻ്റെ കവചമുള്ള കാൽസ്യം കാർബണേറ്റ് അതാണ് ഈ ജീവജാലങ്ങളെ തണുപ്പിൽ നിന്നും മർദ്ദത്തിൽ നിന്നും രക്ഷിക്കുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും ഈ എക്സോസ്കെലിട്ടൺ ഇല്ല, ചില ജീവികൾക്ക് മാത്രമേ എക്സോസ്കെലിട്ടൺ ഉള്ളൂ. അപ്പോൾ അതിജീവനം അസാധ്യമാണ് എന്ന് കരുതുന്ന ഇടങ്ങളിൽ പോലും എങ്ങനെയാണ് ജീവജാലങ്ങൾ ജീവിക്കാൻ വേണ്ടി പൊരുതുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ Snailfish എന്ന് പറയുന്നൊരു ജീവിയുണ്ട്. ഇതിനെ കണ്ടാൽ വാൽമാക്രിയെ പോലെ ഇരിക്കും. പക്ഷേ ഈ ചെറിയ ജീവി പോലും ഇത്രയും ഉന്നത മർദ്ദവും താങ്ങി എങ്ങനെയാണ് ഈ മറിയാന ട്രെഞ്ചിൽ ജീവിക്കുന്നത്? വളരെ അത്ഭുതം തോന്നുന്നു. ഈ Mariana Trench ഭൂമിയുടെ ഹൃദയത്തിലേക്ക് തുറക്കുന്ന ഒരിരണ്ട വാതായനമാണ്. അവിടെ മൂകമാണ്, വെളിച്ചമില്ല. പക്ഷേ അവിടെയുമുണ്ട് ജീവിതങ്ങൾ. മനുഷ്യൻ ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും ശൂന്യാകാശത്തിലേക്ക് എത്തിക്കഴിഞ്ഞു, വളരെ കൂടുതൽ എക്സ്പ്ലോറേഷൻ നടത്തി കഴിഞ്ഞു. പക്ഷേ അവൻ അവൻ്റെ സ്വന്തം ഭൂമിയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്യുവാൻ അനവധി നിരവധി ഇടങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അതാണ് Mariana Trench നമ്മെ പഠിപ്പിക്കുന്നത്. ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളെ തേടി നമുക്ക് ഇനിയും യാത്ര ചെയ്യേണ്ടതുണ്ട്. സമുദ്രം നമുക്ക് വേണ്ടി ഇനിയും ഇനിയും അത്ഭുതങ്ങൾ കരുതി വച്ചിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ദയവായി നിങ്ങൾ കമൻറ്റും ലൈക്കും ചെയ്യുക, ഒപ്പം ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.